ഫ്രണ്ട്സ്, ഇതാണ് പുളിങ്ങോം എന്ന സ്ഥലം. ഈ പുളിങ്ങോം പള്ളീൻ്റെ എല്ലാം തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ്. ആ കാണുന്നത് കർണാടകയാണ്. ഇതാ തൊട്ട് ഞാൻ കാണിച്ചു തരാം. ഈ പാലത്തിൻ്റെ തൊട്ടപ്പുറം കാണുന്നത് കർണാടക ആണ്. കർണാടകയിലെ കൊടക് ജില്ലേൻ്റെ ഒരു ഭാഗമാണ്. ഇവിടെ കാവേരിയിലേക്കെല്ലാം പണ്ട് ആൾക്കാർ സഞ്ചരിക്കാറുണ്ട്. പിന്നെ ഇവിടെ കേരള സർക്കാർ ഇവിടത്തേക്കുള്ള ഒരു വഴി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ പുഴ തേജസ്വിനി പുഴയാണ് ഒഴുകുന്നത്. ആ തേജസ്വിനി പുഴേൻ്റെ പിന്നെ ഒരു പാലവും അതിൻ്റെ മേലെ കൂടെ ഒരു പാലം പിന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇവിടെ കാണുന്നത്. നമസ്കാരം സാർ, ഇവിടുത്തെയാ? എവിടെയാ സാറ്?
ഇല്ല, ഞാൻ ആലപ്പുഴയാണ് സ്ഥലം.
ആലപ്പുഴ. എന്താ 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 ആവശ്യം?
ഞാനിവിടെ ഒരു ഒഫീഷ്യൽ ആവശ്യത്തിന് വന്നതാണ്. എന്തോ?
വെറുതെ വന്നതാണോ?
ഞാൻ നേരത്തെ ഇവിടെ കോഴിച്ചാൽ വർക്ക് ചെയ്തതാണ്, ഗവൺമെൻറ് സ്കൂളിലെ.
ആ ഹാ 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 മാഷോ?
അതെ,
ആ ഓക്കെ ഓക്കെ. ഇപ്പം വെറുതെ വന്നതാണോ? ഒരു
വെറുതെ വന്ന. ഞാനിന്നിവിടെ സ്റ്റേ ആണ്. അപ്പോൾ എനിക്കൊന്നിട്ട് പേപ്പേഴ്സ് ഒപ്പിടാനുണ്ടായിരുന്നു.
ആ ഹാ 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 ഒരു യൂട്യൂബാണ്.
അത് ആവശ്യം കഴിഞ്ഞു.
അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുന്നുണ്ടേ, ബുദ്ധിമുട്ടില്ലല്ലോ? ഒരു യൂട്യൂബിൽ വീഡിയോ എടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ അതെ, ഓക്കെ ഓക്കെ.
ആ ഹാ ഹാ സാറിൻ്റെ പേരെന്താ?
ഞാൻ എൻ്റെ പേര് Shibu.
Shibu sir. Okay okay. അപ്പോൾ വെറുതെ ഇവിടെ ഒരു വൈകിയ വേളയിൽ ഇങ്ങനെ വെറുതെ.
ഞാൻ ആ ഞാൻ നേരത്തെ ഇവിടെ താമസിച്ചിരുന്നതാണ്. ഒരു ഒരു വർഷത്തോളം ഇവിടെ താമസിച്ചിരുന്നതാണ്.
ആ ഹാ ഹാ
അപ്പോൾ ഞങ്ങളിവിടെ ഭക്ഷണം കഴിക്കാൻ വരുന്ന സ്ഥലത്തൊക്കെ ഈ കർണാടക ഫോറസ്റ്റിലെ ഇവർ അവരുന്ന് അവിടുത്തെ ഒഫീഷ്യൽസൊക്കെ കഴിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ സ്ഥലമൊക്കെ അറിയാം.
ആ ഹാ ഹാ
അപ്പം അന്ന് ഇവിടുത്തെ ജോഗ്രഫിയൊക്കെ കുറച്ച് മാറിപ്പോയി. ഞങ്ങളന്ന് ഇവിടെ വന്ന് ഈ പുഴയിൽ കുളിച്ചിട്ടൊക്കെയാണ്.
ആ ഹാ ഹാ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പം പ്രവേശനമില്ലല്ലോ ശരിക്കും?
ഇല്ല ഇല്ല ഇല്ല, അന്നേ ഇല്ലായിരുന്നു.
ഇല്ലല്ലോ. അല്ല, പണ്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു.
അവരിങ്ങനെ വന്ന് പറയുന്ന കഥകളൊക്കെ നമുക്കറിയാം. എന്ന് വെച്ചാൽ ആ അന്ന് ഈ ഫോറസ്റ്റിലെ ഒഫീഷ്യൽസ് കഴിക്കാൻ വരുന്നവരെ ഇവിടുത്തെ അവരുടെ അനുഭവങ്ങളൊക്കെ ഷെയർ ചെയ്യും, ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ.
ആ ഹാ ഹാ ആ എന്താണ് ഇതിൻ്റെ അനുഭവം ഒന്ന്?
അല്ല, അന്ന് ഇങ്ങനെ ഓരോ പിന്നെ എന്താണ് മറ്റേ രാജവെമ്പാലയെ വെടിവെച്ച കാര്യമൊക്കെ ഇങ്ങനെ പറയും.
മൃഗശല്യം.
പക്ഷെ നമുക്കിങ്ങനെ ഫോറസ്റ്റിനകത്തുള്ളതൊരു ദുരൂഹതയാണല്ലോ.
ആ അതെ, അതാണ് അതാണ് അതാണ്.
അതെ,
അതേപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രദേശത്ത് നല്ല ആനശല്യമുള്ളൊരു സ്ഥലം തന്നെയല്ലേ?
അതിപ്പോഴാണെന്ന് തോന്നുന്നു. പിന്നീട് ഞാനൊരു പത്ത് പതിനഞ്ച് വർഷം അന്ന് അങ്ങനെ ആനശല്യമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ ഹാ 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 ഞാൻ ഞാനിവിടെ എൻ്റെ ഫ്രണ്ട്സുമായിട്ട് ഏകദേശം ഒരു പത്ത് പതിനാല് കൊല്ലം മുന്നേ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ടുണ്ടായിരുന്നു.
ഇപ്പോഴാണിത് വ്യാപകമായിട്ട്
ഒരു പതിനാല് കൊല്ലമായിട്ടുണ്ട്. സഹദ് എന്നെല്ലാം പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവരെ നമ്മളെ ബൈക്കുള്ള സമയത്ത് നമ്മൾ ജോലിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വന്നു. അതിൻ്റെ ഉള്ളിൽ നമ്മളെ പെർമിഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഇല്ല അല്ലേ?
ഉണ്ടായിരുന്നില്ല. ആ, പിന്നെ ഞങ്ങൾ അവിടെ ഇങ്ങനെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ടായിരുന്നു. അത് വേണമെങ്കിൽ ഇങ്ങനെ കടന്നു പോകാനും. പക്ഷെ ഇപ്പം അതുണ്ടോന്ന് അറിയില്ല, അന്നുണ്ടായിരുന്നു.
ആ ഹാ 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 ഉണ്ടായിരുന്നു അല്ലേ?
അത് ഫോറസ്റ്റിലോട്ടുള്ള, അതായത് അത് ഹാൻഡ് മെയ്ഡ് ആണ്, വലിയ അത്ര ടെക്നിക്കലി വലിയ ഇതൊന്നുള്ളതല്ല.
കമ്പിപ്പാലം. അത് ഏത് വശത്തേ കൂടെയാണ്? ആ
ഞാനിവിടെ വർക്ക് ചെയ്തത് രണ്ടായിരത്തി അഞ്ചിലാണ്, പത്തൊമ്പത് വർഷമായി.
ഓ കുറേ <laughs> ആ ഓ അത്രയും വർഷങ്ങളായിട്ടുണ്ടല്ലേ?
നയൻറ്റീൻ ഇയേഴ്സ് എൻ്റെ ഫസ്റ്റ് അപ്പോയിൻമെൻ്റ് ആയിരുന്നു. ഇപ്പം ഒരുപാട് മാറിപ്പോയി.
അതെ അതെ അതെ. സാറ് പിന്നെ ഇപ്പം എവിടെയാണ് നിലവിൽ പഠിപ്പിച്ചത്?
ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന അങ്ങ് ആലപ്പുഴയാണ്, കുട്ടനാട്.
ആലപ്പുഴ തന്നെ അല്ലേ?
ഇവിടെ ഇരുന്നിട്ട് നാളെ പോകും.
എത്ര ദിവസം കഴിച്ച് പോവും? നാളെ പോവും. അപ്പോൾ സാറ് കോഴിച്ചാൽ സ്കൂളിലല്ലേ?
ഇന്ന് സ്റ്റേ അല്ല, എൻ്റെ ഒഫീഷ്യൽ ആവശ്യം. ആ അതെ.
അപ്പോൾ കോഴിച്ചാൽ സ്കൂളിൽ പഠിപ്പിച്ച ഒരു സാറിനെ അപ്രതീക്ഷിതമായിട്ട് കണ്ടു. എൻ്റെ കുറച്ച് ഫ്രണ്ട്സെല്ലാം കോഴിച്ചാൽ സ്കൂളിലുണ്ടായിന്. അപ്പോൾ സാറിനെ കണ്ടാൽ എന്തായാലും തിരിച്ചറിയില്ലേ?
ഏതാ ആ ആ സമയത്തുണ്ടായിരുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ തിരിച്ചറിയും.
സാ- സാറിനെ കണ്ട ആ ആ സമയത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റെല്ലാം ഇടണേ. കാരണം പറഞ്ഞാൽ ഇത് ഏ, പിന്നെ എന്നെ പഠിപ്പിച്ചതല്ല, എന്നാലും നമുക്കിപ്പോൾ ഒരു മാഷ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്തായാലും നമ്മളെ പഠിപ്പിച്ചൊരു മാഷ നമ്മളൊരു ചാനലിലേക്ക് കൂടി നിങ്ങൾ കാണുന്നത് ചോദിക്കുന്നു.
എവിടെ വീട് എവിടെ?
ആരെങ്കിലും ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ സാറിനെ കണ്ടു. Thank you sir.
Okay, ശരി.
Okay, കാണാം. അപ്പം ആ, നമുക്ക് ബാക്കി ഇനി നോക്കാം. ആ, സാറിനെ കണ്ടു, അപ്രതീക്ഷിതമായിട്ട് കണ്ടു. നമുക്കിവിടെ സ്റ്റാൻഡ് മേലെ മൊബൈലും വെച്ചിട്ട് നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം, എന്താ സ്ഥിതി എന്ന് നോക്കാം. ചിലപ്പോൾ അവർ നമ്മളെ കയറ്റുമായിരിക്കും. ചിലപ്പോൾ ഈ ഒരു സമയത്ത് കയറ്റണമെന്നൊന്നുമില്ല. കാട് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ കാടാണ്. ഒരു കാറെല്ലാം കാണുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ കാറും വണ്ടിയെല്ലാം ഇവിടെ വന്ന് നിൽക്കലുണ്ട്. ഫ്രണ്ട്സ്, ഇവിടെ ആ, പിന്നെ ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട്, നമ്മളെ കർണാടകേൻ്റെ പിന്നെ സ്വന്തം ഫോറസ്റ്റ്. ഞാനിപ്പം നിൽക്കുന്നത് കേരളം ആൻഡ് കർണാടക.